വേണ്ട വേണ്ട, ഇതാണ് സോപ്പ്. കാരണം നമ്മുടെ സോപ്പിനൊക്കെ പറ്റുന്ന ഒരിതാണ്. സോപ്പൊന്നും കൊണ്ടു നടക്കാൻ പറ്റൂലല്ലോ. ഈ ഒരു സ്ട്രിപ്പ് വെറും 6 രൂപയാണ് MRP. ഇതിൻ്റെ ഉള്ളിൽ 10 സ്ട്രിപ്പുണ്ട്. കേരളത്തിൽ ആരും ചെയ്യാത്ത ഒരിത്. എൻ്റെ എല്ലാ പ്രോഡക്റ്റിൻ്റെയും സാമ്പിളുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഏത് കസ്റ്റമേഴ്സിന് വേണമെങ്കിലും വന്ന് ചെക്ക് ചെയ്ത് നോക്കി അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം അവർ പ്രോഡക്റ്റ് എടുത്താൽ മതി.
ശുചീകരണത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന ആറ്റിങ്ങലിൽ ആദ്യമായി ഇതാ എല്ലാവിധ ശുചീകരണ ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ഒരു ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. Attingal Valiyakunn താലൂക്ക് ആശുപത്രിക്ക് സമീപമാണ് ഇവോക്കയുടെ ഒൻപതാമത് ഷോറൂം iffco ക്ലീനിംഗ് പ്രോഡക്ട്സ് പ്രവർത്തനം ആരംഭിച്ചത്. മുദാക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
Attingal വലിയകുന്നിലെ യുവാക്ക എന്ന സ്ഥാപനത്തിൻ്റെ ഒൻപതാമത്തെ ബ്രാഞ്ചാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എന്തായാലും സംസ്ഥാനത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ യുവാക്കയുടെ പ്രൊഡക്റ്റുകൾ ഇതുപോലെ മറ്റ് ബ്രാഞ്ചുകളിലെല്ലാം വിറ്റഴിക്കുന്നുണ്ട്. Attingal വലിയകുന്നിലും ഇതൊരു വൻ വിജയമായി മാറിത്തീരുവാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ ഷോറൂം എടുത്ത് പ്രവർത്തനം ആരംഭിച്ച എൻ്റെ കൊച്ച് അനിയനും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
മുദാക്കൽ പഞ്ചായത്ത് കല്ലിൻമൂട് വാർഡ് മെമ്പർ പൂവണത്തുംമൂട് മണികണ്ഠൻ, അജിൽ മണിമുത്ത്, ഇവോക്ക മാനേജിംഗ് ഡയറക്ടർ അലി തുടങ്ങിയവർ പങ്കെടുത്തു. ഏറ്റവും മികച്ച ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ ഇനി കുറഞ്ഞ വിലയിൽ ഇവിടെ നിന്നും വാങ്ങാം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 1800 രൂപ വില വരുന്ന 14 ലിറ്റർ വരുന്ന 10 ഐറ്റംസ് കോംബോ ഓഫറിൽ 999 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഈ കോംബോ ഓഫർ നവംബർ 3 വരെ മാത്രമാണ് ലഭ്യമാവുന്നത്. വിവിധ ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ 17 മുതൽ 25% വരെ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്.
ഞാൻ ഇവോക്ക ബ്രാൻഡിൻ്റെ പ്രൊപ്പറേറ്ററാണ്. ഇത് എൻ്റെ ഒമ്പതാമത്തെ ഫ്രാഞ്ചൈസിയാണ് ആറ്റിങ്ങലിൽ. ഞങ്ങൾ യൂസ് ചെയ്യുന്ന എല്ലാ ഫ്രാഗ്രൻസും കാര്യങ്ങളും ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മുടെ ഹൈ ക്വാളിറ്റി ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സുകളാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. കേരളത്തിൽ ആരും ചെയ്യാത്ത ഒരിത്. എൻ്റെ എല്ലാ പ്രോഡക്റ്റിൻ്റെയും സാമ്പിളുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഏത് കസ്റ്റമേഴ്സിന് വേണമെങ്കിലും വന്ന് ചെക്ക് ചെയ്ത് നോക്കി അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം അവർ പ്രോഡക്റ്റ് എടുത്താൽ മതി. ഇത് ഞങ്ങളുടെ ഡിഷ് വാഷാണ്. സാധാരണ മാർക്കറ്റിൽ കിട്ടുന്നത് ലെമൺ ആൻഡ് ഗ്രീൻ ആപ്പിളാണ്. നമ്മുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഇതാണ്, ആദ്യമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഓറഞ്ച് ഫ്ലേവറിലുണ്ട്. ഇത് ഞങ്ങളുടെ ഹാൻഡ് വാഷാണ്. ഹാൻഡ് വാഷിൽ മറ്റുള്ളവർക്കില്ലാത്ത ഫ്രാഗ്രൻസി എന്ന് പറഞ്ഞത് നമുക്ക് സ്ട്രോബെറി ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഇത് വണ്ടർ ഫ്രഷ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ വാഷിംഗ് മെഷീൻ ഡ്രം ക്ലീനറാണ്. ഓരോ 6 മാസവും കൂടുമ്പോഴേക്കും നമുക്ക് ഡ്രം ക്ലീൻ ചെയ്യൽ അനിവാര്യമാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. വണ്ടർ ഫ്രഷിൻ്റെ സോപ്പ് സ്ട്രിപ്പാണ്. ഇത് സാധാരണ ലേഡീസിനാണ് എപ്പോഴും ആവശ്യം വരിക. ട്രാവലിംഗ് സമയങ്ങളിലോ ഓഫീസുകളിലോ നമ്മുടെ ഫേസ് ഒന്ന് റിഫ്രഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സോപ്പിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്.
ഇതുണ്ട, ഇതാണ് സോപ്പ്. ഇതിങ്ങനെയുള്ള ഇതാണ്, മനസ്സിലായോ? കാരണം നമ്മുടെ സോപ്പിനൊക്കെ പറ്റുന്ന ഒരിതാണ്. സോപ്പൊന്നും കൊണ്ടു നടക്കാൻ പറ്റൂലല്ലോ. ഇത് പേപ്പർ പോലെ ഇരിക്കും. ഇതണ്ട, ഈ ഒരു സ്ട്രിപ്പ് വെറും 6 രൂപയാണ് MRP. ഇതിൻ്റെ ഉള്ളിൽ 10 സ്ട്രിപ്പുണ്ട്. ജനറൽ യൂസിന് വേണ്ടിയിട്ടുള്ളതാണിത്. എല്ലാ യൂസിനും, ക്ലോത്ത് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഇതിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇവോക്കയുടെ കിച്ചൺ ക്ലീനറാണ്. നമ്മുടെ കിച്ചൺ ടോപ്പ്, ചിമ്മിനി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള. ഇത് നമ്മുടെ ഫർണിച്ചർ പോളിഷാണ്. നമ്മുടെ വീട്ടിൽ ഉള്ള ഫർണിച്ചറുകളെല്ലാം തന്നെ നല്ല രീതിയിൽ പോളിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. ഇത് ഇവോക്കയുടെ സ്റ്റൈനൽ സ്റ്റീൽ പോളിഷാണ്. അതായത് നമ്മുടെ ഹാൻഡ് റെയിലുകൾ, അതേപോലെ ലിഫ്റ്റുകൾ, അങ്ങനെയുള്ള സ്റ്റൈൽ സ്റ്റീലിൻ്റെ എല്ലാ സാധനങ്ങളും ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇത് ഇവോക്കയുടെ ഷൈനിങ് ലിക്വിഡാണ്. സാധാരണ ഷൈനിങ് പൗഡറും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട് മാർക്കറ്റിൽ. ഇത് ഷൈനിങ് ലിക്വിഡാണ്. നമ്മുടെ പിത്തള പാത്രങ്ങൾ, ബ്രാസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുള്ള. ഇത് നമ്മുടെ കാർ വാഷാണ്. പിന്നെ ഒന്ന് ഡാഷ്ബോർഡ് പോളിഷാണ്.
Detergent liquid, detergent powder, hand wash, dish wash, dish bar, detergent bar, floor cleaner, phenyl, soap oil, toilet cleaner, bathroom cleaner, tiles and marble cleaner, glass cleaner, car shampoo, fabric conditioner, fabric stiffener, cleaning brushes, brooms, mops, wiper, toilet air freshener, washing machine drum cleaner, naphthalene, Sani cube, pocket air freshener, rat glue, urinal bowls, urinal screen, incense stick തുടങ്ങി എല്ലാവിധ ക്ലീനിംഗ് പ്രോഡക്ട്സും ഹോൾസെയിൽ വിലയിൽ ഇവിടെ നിന്നും ലഭ്യമാകും.
പുതിയൊരു കാഴ്ചപ്പാടിൽ തുടങ്ങിയിട്ടുള്ളൊരു സ്ഥാപനമാണ്. നമ്മുടെ നാട്ടിൽ പുതുമയുള്ളതാണെങ്കിലും ഇനി വരുന്ന കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു മേഖലയിലാണ് പ്രിയ സുഹൃത്ത് സിയാദും കുടുംബവും കൈവച്ചിട്ടുള്ളത്. ഈ സ്ഥാപനം ഒരു പുതുമയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ നാട്ടിലെ സാധാരണക്കാരെല്ലാം ഇതിനകത്ത് ഇത് ഏറ്റെടുക്കുമെന്നാണ് 100% പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ സ്ഥാപനത്തിന് സിയാദിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
വളരെ സന്തോഷമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ വാഷും ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ നമുക്കിവിടെ കിട്ടും. അതാണ് ഏറ്റവും ഈ കടയുടെ ഒരു പ്രത്യേകത. എന്തായാലും എല്ലാ വിജയാശംസകളും നേരുന്നു.